കോതമംഗലം എം എൽ എക്കെതിരെയുള്ള ദുഷ്പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എക്കെതിരെയും എൽ ഡി എഫിനെതിരെയും കോൺഗ്രസും യു ഡി എഫും നടത്തുന്ന കുപ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
കോതമംഗലം നഗരസഭ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെയുണ്ടായ പോക്സോ കേസുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോതമംഗലം എം എൽ എ ആന്റണി ജോണിനെതിരെ നിരവധി പ്രചരണങ്ങൾ ഇതര പാർട്ടികൾ നടത്തിയത്. ആരോപണങ്ങൾ സൈബർ ആക്രമണങ്ങളായപ്പോൾ പോലീസ് ചില സാമൂഹ്യ മാധ്യമങ്ങൾക്കെതിരെയും കേസെടുത്തിരുന്നു. ഇതേ തുടർന്നാണ് ആന്റണി ജോൺ എം എൽ എക്കെതിരെയും എൽ ഡി എഫിനെതിരെയും കോൺഗ്രസും യു ഡി എഫും നടത്തുന്ന കുപ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്.
പങ്കെടുക്കാൻ, വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ ഒരു ഒൻപത് വർഷം കൊണ്ട് കോതമംഗലം അസംബ്ലി മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അവരിലൊരാളായി ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന സഖാവ് ആന്റണി ജോൺ എം എൽ എക്കെതിരെ ആരും വിശ്വസിക്കാത്ത, ജനങ്ങൾക്കിടയിൽ വിലപ്പോകാത്ത കള്ളപ്രചാരവേലകൾ നിരന്തരം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തും വിളിച്ചു പറയാമെന്ന നെറികെട്ട അവസ്ഥയിലേക്ക് യു ഡി എഫ് യു ഡി എഫ് എത്തുമ്പോൾ ഇതിന് ശക്തമായ മറുപടി നൽകിക്കൊണ്ട് നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ രീതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ തൊഴിലാളി സുഹൃത്തുക്കളും സഖാക്കളും പൊതുജനങ്ങളും ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കാൻ, വിജയിപ്പിക്കാൻ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖരായ നേതാക്കൾ വിശദീകരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും. വെറും ഒൻപത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ കോതമംഗലം അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ എല്ലാ മേഖലകളിലും.
Kothamangalam K S R T C പരിസരത്ത് നിന്നും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വൻ പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേർന്നതോടെ പൊതുസമ്മേളനം ആരംഭിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ ഒരു സർക്കാർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു നൂറ് മീറ്റർ വാരെ അകലെയെങ്കിലും വെച്ച് പോലീസ് തടയാറുണ്ട്. പക്ഷെ ഇവിടെ പോലീസ് അത് ചെയ്തില്ല. കോതമംഗലത്തെ പോലീസിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. യു ഡി എഫിന്റെ ചില നേതാക്കന്മാരെ, കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരെ കാണുമ്പോൾ കോതമംഗലത്തെ പോലീസിന്റെ മുട്ടൊന്ന് കൂട്ടിയിടിക്കും. അത് അവർ പണ്ട് തൊട്ടേ സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനത്തിന്റെ ഭാഗമാണ്. കോതമംഗലം പോലീസിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം അവര് അങ്ങനെ വച്ചു പുലർത്തി സി പി ഐ എമ്മിന്റെ നെഞ്ചത്തേക്കോ ഇടതുപക്ഷത്തിന്റെ നെഞ്ചത്തേക്കോ കയറാൻ വേണ്ടി ആരെയും അഴിച്ചു വിടുക എന്നുള്ള സമീപനത്തിന്റെ ഭാഗമാണെങ്കിൽ അത് ഞങ്ങൾ അങ്ങനെ അംഗീകരിച്ചു തരും എന്ന് കോതമംഗലത്തെ പോലീസും ധരിക്കണ്ട. തോമസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിനകത്ത് സഖാവ് ആന്റണി ജോൺ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ പറയണത്? ആന്റണി ജോണാണ് ഇതിന് സംരക്ഷണം കൊടുക്കണത് എന്ന് നിങ്ങൾ എന്തുകൊണ്ടാ പറയണത്? ആന്റണി ജോൺ എന്ന് വിളിക്കുന്ന ബഹുമാനായിട്ടുള്ള എം എൽ എ നിങ്ങൾ എന്താ കണ്ടേക്കണത്? ആന്റണി ജോൺ എന്ന് വിളിക്കുന്ന ബഹുമാനായിട്ടുള്ള എം എൽ എ ഈ കോതമംഗലത്ത് സർവസമ്മതനായിട്ടുള്ള എം എൽ എ അല്ലേ? ആ സർവസമ്മതനായിട്ടുള്ള എം എൽ എ, നെറികെട്ട എം എൽ എ രാജിവെക്കണം എന്ന് പറയല്ലേ നിങ്ങൾ? നെറികെട്ട എം എൽ എ രാജിവെക്കണം, നാറിയവനെ ചുമക്കുന്ന പരനാറിയാണ് ഇവിടുത്തെ എം എൽ എ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുകയല്ലേ?
ഇതൊക്കെ പ്രഖ്യാപിക്കുന്നവരാര് എന്നുള്ളതാ വിഷയം. നാറിയവനെ ചുമക്കുന്ന പരനാറിയാണ് എം എൽ എ എന്ന് പറഞ്ഞാൽ ഇത് പറയണതാരാ? അവിടെയല്ലേ കാണേണ്ടത്. പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നടത്തിയിട്ടുള്ളവന്മാരാണ് ഈ പറയണത്. ഈ പറഞ്ഞ ഒരു വിദ്വാനെ ഇവിടെ നമ്മുടെ ഈ തൃപ്പൂണിത്തുറ അപ്പുറം ഹോട്ടലിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ചു പോലീസ്. പോലീസ് പിടിച്ചു. ആ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നീട് അന്നത്തെ പാർട്ടിയുടെ നേതാവ് അന്തരിച്ച പഴയ ഒരു മന്ത്രിയുണ്ട്, ആ മന്ത്രി ഇടപെട്ട് പതുക്കെ ഊരിക്കൊണ്ട് പോന്നു. ആ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ പുറത്തിറങ്ങി വന്നു പറഞ്ഞു ഇയാൾ രാജിവെച്ചു. ഏ സമ്മതിക്കില്ല, ബഹളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം വരികയാണ്. അവസാനം മുനിസിപ്പൽ കൗൺസിലർമാർ പറഞ്ഞു കടക്കാൻ പുറത്തേക്ക് എന്ന് പറയേണ്ടി വന്നു. അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തേക്ക് പോണ സന്ദർഭത്തിനകത്താണ് ഇവിടെ ജോയി പറഞ്ഞായി ആരെയാ നമ്മുടെ നൗഷാദിനെ, അവനെ പതുക്കെ അങ്ങ് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വാ, നമുക്കൊന്ന് കൈകാര്യം ചെയ്യാന്ന്. ഒരുത്തൻ പറയണ്ട, ആരാന്ന് മറ്റേ ഒരു പിടുത്തമില്ല കേട്ടോ. അങ്ങനെ വീഡിയോയും കൂടെ ഇങ്ങനെ വന്നതാണ്. നൗഷാദിനെ മുമ്പിൽ കൊണ്ട് നിർത്തുമല്ല, നൗഷാദിന്റെ ഒരു രോമത്തെ തൊടാൻ പോയിട്ട് നിങ്ങൾ ഞൊട്ടും. കോതമംഗലത്തിന്റെ ചരിത്രവും പഴയ പുറത്തു കിടക്കണ പാടും ഒക്കെ ഒന്ന് ചി ഒന്ന് നോക്കിയാ വരൂല്ല ഒരുത്തനും. കോതമംഗലം മുനിസിപ്പൽ ഓഫീസിലേക്ക് ഇനി നിങ്ങളൊരു മാർച്ച് നടത്തിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഒന്ന് കയറാൻ പറ്റുമോ? ഒരു പോലീസും വേണ്ട, പട്ടാളവും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന മുനിസിപ്പൽ കൗൺസിലിന് സംരക്ഷണം കൊടുക്കും. ഒരു സംശയവും വേണ്ട കാര്യത്തിനകത്ത്.
C P I taluk secretary P T Benny അധ്യക്ഷത വഹിച്ചു. ആന്റണി John M L A, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ്, ഏരിയ സെക്രട്ടറിമാരായ K Joy, A Anshad, C P I ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശാന്തമ്മ പയസ്, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സി ചെറിയാൻ, ജനതാദൾ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, തോമസ് തോംബ്രയിൽ, ഷാജി പീച്ചക്കര, ആന്റണി പുല്ലൻ, ബേബി പൗലോസ്, സാജൻ അമ്പാട്ട്, സിന്ധു ഗണേശൻ, C P S Balan, Rasheeda Saleem, P P Maideen Shah തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നെ പോലീസ് പിടിച്ചു, അവർ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ ആശുപത്രി കൊണ്ടുപോയില്ല. ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞ എന്തിനാണോ? അത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറ. പോലീസ് കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ പോലീസിനോട് പറയുന്നത് ചെയ്യിക്ക്. ഞങ്ങൾ ഒരു തരത്തിലുള്ള പീഡനം നടത്തുന്ന ആളുകളെയും ഒരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും സംരക്ഷിക്കുന്നവരല്ല. വളരെ വ്യക്തതയോടുകൂടി പറയാൻ ഞങ്ങൾക്കാവും. ഞങ്ങൾക്ക് ഒരു വിഷമവും അക്കാര്യത്തിനകത്തില്ല. ഞങ്ങൾ ഒരാളെയും സംരക്ഷിക്കുന്നവരല്ല ഇത്തരത്തിലുള്ളവരെ. തോമസ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു എന്നുള്ള ഒരു ബോധ്യം ഞങ്ങളുടെ മുന്നിലേക്ക് വന്ന അതേ ഘട്ടത്തിനകത്ത് തോമസിനെ പുറത്താക്കി മാറ്റിയ സി പി എം. ഓ അപ്പളാ പറഞ്ഞ ഇതിനു മുമ്പ് പീഡനം നടത്തിയില്ലേ തോമസ്, അത് എം എൽ എ അല്ലേ ഒതുക്കിയേ? ഇതിനു മുമ്പ് പീഡനം നടത്തിയെന്ന് ആര് പറഞ്ഞു?
തോമസിന്റെ വീട്ടിൽ കയറി തോമസിനെ ആരോ കുത്തി. ആ കുത്തിയത് അന്വേഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാളുടെ തന്നെ ബന്ധത്തിൽപ്പെട്ടിട്ടുള്ള പയ്യനാണ് എന്ന് അറിവ് കിട്ടി. അതിനുശേഷം അയാളുടെ ഭാര്യ ഇയാളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കേസിൽ പ്രതി ആയതിനു ശേഷം, അതിന് മുമ്പ് ഒരു കേസ് കൊടുത്തിരുന്നെങ്കിൽ മനസ്സിലാവും. കേസ് അതിന് ശേഷം കൊടുത്ത് എങ്ങനെയാണ് എന്ന് പരിശോധിക്കേണ്ട ബാധ്യതയൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതൊരു സംരക്ഷണമാണ് എന്നാണ് നിങ്ങൾ കണക്കാക്കണമെങ്കിൽ അങ്ങനെ ആയിക്കോ. തെളിവ് സഹിതം ഞങ്ങളുടെ മുന്നിൽ കാര്യങ്ങൾ വന്നു, പോലീസ് കൃത്യമായി അറസ്റ്റ് ചെയ്തു. കാര്യങ്ങൾ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞു തോമസിനെ പുറത്താക്കുകയാണ്. പറഞ്ഞില്ലേ? പറഞ്ഞു, നിലപാടെടുത്തു. ആ തോമസിനെ സംരക്ഷിക്കുന്നവരാണ് സി പി ഐ എമ്മും ഇടതുപക്ഷവും കോതമംഗലത്തെ എം എൽ എയും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല. മാത്രമല്ല, അങ്ങനെയുള്ള ഒരാളെയും അംഗീ അംഗീകരിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യുന്ന പ്രസ്ഥാനമല്ല ഞങ്ങളുടേത്. അത് നിങ്ങൾ കണ്ടോളണം. അത് ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളൊക്കെ ഈ കോതമംഗലത്ത് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട് കാലങ്ങളായില്ലേ? കാലങ്ങളായല്ലോ. ആ കാലങ്ങളുടെ ഇടയിൽ ഞങ്ങൾ വേറൊരു തരത്തിലുള്ള കുഴപ്പങ്ങൾക്ക് പോയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ സൈസ് ഓലപ്പാമ്പൊക്കെ കാട്ടി ഇവിടുത്തെ ജനത്തിനോട് നിങ്ങൾ പറഞ്ഞാലും ജനം വിശ്വസിക്കൂല. കാരണം എന്താ? നിങ്ങളെ കുറിച്ചും ഞങ്ങളെ കുറിച്ചും നന്നായിട്ടറിയാം. ഇവിടെ പറഞ്ഞല്ലേ, ഈ പോത്താനിക്കാട് ഒരു പെൺകുട്ടിയെ, കൊച്ചു പെണ്ണ, അതിനെ പീഡിപ്പിച്ചു, ഗർഭിണിയായി. ഗർഭിണിയായ കുട്ടിയെ അലസിപ്പിക്കാൻ കൊണ്ടുപോയതാരാ? ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്. ഒരുത്തൻ ജയിലിൽ കിടന്നു, ഒരുത്തന് മുൻകൂർ ജാമ്യം കിട്ടി. ആ മുൻകൂർ ജാമ്യം നേടിയെടുക്കാൻ ശ്രമിച്ചത് അന്ന് അവിടുത്തെ എം എൽ എ ആണ് എന്നുള്ള വാർത്ത ഉണ്ടായിരുന്നു. തുടർച്ചയായി എം എൽ എക്കെതിരെ സമരവും കൂടെ നടന്നിട്ടുണ്ട്. അതാണ് എം എൽ എ. മറ്റൊരു എം എൽ എ കുറിച്ച് പറഞ്ഞില്ലേ? പെരുമ്പാവൂര് ഒരു എം എൽ എ പീഡന വിദഗ്ധൻ എന്നുള്ള നിലയിൽ ഒരു എം എൽ എ കുറിച്ച് പറഞ്ഞില്ലേ? ഇവിടെ പറഞ്ഞു, സ്വാഗതം പറഞ്ഞപ്പോൾ ജോയി പറഞ്ഞു. വേറൊരു എം എൽ എ തിരുവനന്തപുരത്ത് തൊട്ട തൊട്ടയൽവക്കത്തുള്ള സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് വന്ന് കുറെ കാലം ജയിലിൽ കിടന്നു. ആ ജയിലിൽ കിടന്ന എം എൽ എ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ കോൺഗ്രസിന്റെ മാലയിട്ട് സ്വീകരിച്ചത് നിങ്ങളല്ലേ? ഞങ്ങളങ്ങനെ പീഡനം നടത്തുന്നവരെയും പിടിച്ചുപറിക്കാരനെയും കള്ളന്മാരെയും മാലയിട്ട് സ്വീകരിക്കുക എന്ന സമീപനമൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. ജയിലിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജയിലിൽ പോയി കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെ ജയിലിൽ കിടക്കുന്ന ആളുകളെ ജയിലിൽ കൊണ്ടുവിടും. തിരിച്ചിറങ്ങുമ്പോൾ ഞങ്ങൾ മാലയിട്ട് സ്വീകരിക്കും. അതൊക്കെ ഞങ്ങളുടെ രീതിയാ. അതല്ലാതെ വേണ്ടാത്ത കേസിന് ആരെങ്കിലും അകത്ത് പോയിട്ടുണ്ടെങ്കിൽ അവൻ മാലയിട്ട് സ്വീകരിക്കൽ ഞങ്ങളുടെ പണിയല്ല. അവൻ അവന്റെ പണി നോക്കിക്കൊള്ളണം. അതിന് പാർട്ടിയെയോ എൽ ഡി എഫിനെയോ ഇടപെടിക്കേണ്ട കാര്യമില്ല. എൽ ഡി എഫ് ഇടപെടൂല്ല. അത് തോമസ് എന്നല്ല, ആരുടെ കാര്യത്തിനകത്താണെങ്കിലും ഇടപെടുന്ന വിഷയമേ ഇല്ല.
News desk K C V news.